നമുക്ക് വിശുദ്ധരെ പറ്റി അറിയണം, വിശുദ്ധരുടെ ബുക്കുകൾ വായിക്കണം, സ്പിരിച്വൽ റീഡിങ്, വിശുദ്ധരുടെ നല്ല മൂവികളുണ്ടെങ്കിൽ കാണണം. വിശുദ്ധരിൽ നിന്ന് നമുക്ക് ഇൻസ്പിരേഷൻ കിട്ടും. നമുക്ക് മുമ്പേ ജീവിച്ച് സ്വർഗത്തിലെത്തിയവരാണല്ലോ. പുണ്യവാന്മാരുടെ ഐക്യത്തിൽ നമ്മൾ വിശ്വസിക്കുന്നുണ്ട്. അവർ ചെയ്ത നന്മകൾ, അവർ സഭയുടെ നിക്ഷേപത്തിലേക്ക് ഇട്ടിട്ടുള്ള, സഭയുടെ ട്രഷറി ഓഫ് the ചേർച്ചിലേക്ക് ഇട്ടിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. മാർപ്പാപ്പ നമുക്ക് ദണ്ഡവിമോചനം തരുന്നുണ്ടല്ലോ, സഭയുടെ ട്രഷറിയിൽ നിന്ന് എടുത്തിട്ടാണ് തരുന്നത്. സഭയുടെ നിക്ഷേപത്തിലേക്ക് ഈശോ കോൺട്രിബ്യൂട്ട് ചെയ്തു, പരിശുദ്ധ അമ്മ കോൺട്രിബ്യൂട്ട് ചെയ്തു, വിശുദ്ധർ കോൺട്രിബ്യൂട്ട് ചെയ്തു. നമുക്കും കോൺട്രിബ്യൂട്ട് ചെയ്യണം കുറേശ്ശൊക്കെ. മുമ്പത്തെ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട് എങ്ങനെ നമുക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം, ചെറിയ കോൺട്രിബ്യൂഷൻസ്. അപ്പോൾ വിശുദ്ധരുടെ സഹായം നമുക്കെടുക്കാം. ഓരോ വിശുദ്ധൻ്റെ അല്ലെങ്കിൽ വിശുദ്ധയുടെ പേര് വിളിച്ച് നമ്മൾ മധ്യസ്ഥ യാചിക്കണം. ഇന്ന വിശുദ്ധൻ, വിശുദ്ധ അന്തോണീസ് പുണ്യാള, കൊച്ചു ത്രേസ്യ പുണ്യവതി. നമ്മൾ ഈ വിശുദ്ധരുടെ പേര് വിളിക്കുമ്പോൾ അവരെന്തോ ഒന്ന് വിളി കേൾക്കും. അപ്പോൾ അവരുടെ ശ്രദ്ധ ആകർഷിക്കാൻ വിശുദ്ധരുടെ പേര് പറഞ്ഞ് നമ്മൾ മധ്യസ്ഥ യാചിക്കണം, അവരുടെ ഹെൽപ്പ് എടുക്കണം. പിന്നെ സകല വിശുദ്ധരുടെ ലുത്തിനെ ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ എല്ലാ വിശുദ്ധരുടെയും സഹായം ചോദിക്കുകയാണ്, എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണേ എന്ന് പറയാണ്. അവർ ഈ ലോകത്തിലെ ജീവിതത്തിൻ്റെ ഇങ്ങനെ എക്സ്പീരിയൻസ് ചെയ്തിട്ട് പോയതല്ലേ, അവർക്ക് മനസ്സിലാവും. നമ്മളെ സഹായിക്കാനായിട്ട് ദൈവം തന്നിട്ടുള്ളതാണ്, കത്തോലിക്ക തിരുസഭ തന്നിട്ടുള്ളതാണ്. വിശുദ്ധരുടെ മാതൃക നമുക്ക് സ്വീകരിക്കാം, വിശുദ്ധരുടെ മധ്യസ്ഥം യാചിക്കാം, അവരുടെ ഹെൽപ്പ് എടുക്കാം. അപ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സ്പർശനം കിട്ടാനായിട്ട് വിശുദ്ധരുടെയും മാലാഖമാരുടെയൊക്കെ മധ്യസ്ഥം നമുക്ക് യാചിക്കാം. എന്നിട്ട് ഇതിൽ പറയാണ്, അവിടുന്ന് നമ്മിൽ വരികയും നമ്മിൽ വിശ്വാസത്തിൻ്റെ ദീപം തെളിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് വന്നിട്ട് എന്ത് ചെയ്യുന്നു? ആദ്യം തന്നെ വിശ്വാസത്തിൻ്റെ ദീപം തെളിക്കുന്നു, വിശ്വാസത്തിൻ്റെ ആ ലൈറ്റ് കത്തിക്കുകയാണ്. ആത്മീയ ജീവിതത്തിൽ വിശ്വാസമില്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആത്മീയ ദാനങ്ങളും ആത്മീയമായിട്ടുള്ള കാര്യങ്ങളും നമ്മൾ കോരിയെടുക്കാൻ നമുക്ക് സാധിക്കണമെങ്കിൽ ആ ഒരു കോരുപാത്രമാണ് വിശ്വാസം. കോരിയെടുക്കാൻ പറ്റും. അപ്പോൾ വിശ്വാസം എന്ന കോരുപാത്രം ഇല്ലെങ്കിൽ എങ്ങനെ കോരിയെടുക്കും? ഇന്ന് പിന്നെ കോരുപാത്രം അങ്ങനെയൊന്നുമില്ല. പണ്ടൊക്കെ നമ്മൾ കിണറ്റിൽ നിന്നിങ്ങനെ വെള്ളം കോരിയെടുക്കാൻ ഒരു പാത്രമൊക്കെ ഉപയോഗിക്കും. ഇന്ന് അതൊന്നുമില്ലല്ലോ, ഇന്ന് മോട്ടറടിക്കുന്നു. വിശ്വാസത്തിൻ്റെ ആ ഒരു മോട്ടർ കൊണ്ട് ഇങ്ങനെ ആത്മീയദാനങ്ങൾ മോട്ടറടിച്ച് എടുക്കേണ്ടി വരും. എങ്ങനെയൊക്കെയായാലും നമുക്ക് ആത്മീയ കാര്യങ്ങൾ എടുക്കണമെങ്കിൽ, ആത്മീയ ദാനങ്ങൾ എടുക്കണമെങ്കിൽ, ആത്മീയ കാര്യങ്ങൾ നമ്മുടെ ഉള്ളിൽ നമുക്ക് സ്വീകരിക്കാൻ പറ്റണമെങ്കിൽ വിശ്വാസം വേണം.
അപ്പോൾ മാമോദീസായിൽ പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞിട്ട് വിശ്വാസത്തിൻ്റെ ദീപം തെളിയിച്ചിട്ടുണ്ട്, വിശ്വാസത്തിൻ്റെ ആ ലൈറ്റ് കത്തിച്ചിട്ടുണ്ട്. നമ്മളത് കെടുത്തി കളയുന്നുണ്ടോ അല്ലെങ്കിൽ ഡിമ്മാക്കുന്നുണ്ടോ? പഴയ നിയമത്തിൽ പറയുന്നുണ്ട്, മനുഷ്യചേതന കർത്താവ് കൊളുത്തിയ വിളക്കാണ്. Human spirit is the lamp of the Lord. കർത്താവ് കൊളുത്തിയ വിളക്കാണ് ഹ്യൂമൻ സ്പിരിറ്റ്, മനുഷ്യചേതന. അപ്പോൾ ആ വിളക്ക് കൊളുത്തിയിട്ട് പരിശുദ്ധാത്മാവ് വന്ന് വാഴാണ് നമ്മുടെ ആ മനുഷ്യചേതനയിൽ, നമ്മുടെ ഉള്ളിൽ വന്ന് വാഴും. നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ആലയങ്ങളായിട്ടാണ് ജീവിക്കേണ്ടത്. പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിൽ വളരെ സജീവമായി വസിക്കണം. പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞിട്ടുള്ള ജീവിതം ഒന്ന് വേറെ തന്നെയാണ്. ഞങ്ങളുടെ ആശ്രമത്തിൻ്റെ കാരിസം ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് പറയുന്നത് reign the Holy Ruah Lord, R E I G N, reign, വാഴണം. പരിശുദ്ധ റുഹ വാഴണം, പരിശുദ്ധ റുഹ ഭരിക്കണം. പരിശുദ്ധ റുഹായുടെ ഭരണവും വാഴലൊക്കെയാണ് വേണ്ടത്. സ്നേഹത്തിൻ്റെ ഭരണമാണത്. നമുക്ക് നൽകപ്പെട്ടിരിക്കുന്ന പരിശുദ്ധാത്മാവിലൂടെ ദൈവത്തിൻ്റെ സ്നേഹം നമ്മുടെ ഹൃദയങ്ങളിലേക്ക് ചൊരിയപ്പെട്ടിരിക്കുന്നു. അപ്പോൾ ഈ പരിശുദ്ധാത്മാവിന് വേണ്ടി നമ്മൾ ദാഹിച്ച് കാത്തിരിക്കണം. അപ്പസ്തോല പ്രവർത്തനങ്ങളിൽ നമ്മൾ വായിക്കുന്നുണ്ട്, പെന്തക്കുസ്താ ദിനത്തിന് വേണ്ടി എങ്ങനെയാണ് അപ്പസ്തോലന്മാർ പരിശുദ്ധ അമ്മയുടെ കൂടെ മറ്റ് സ്ത്രീകളുടെ കൂടെയൊക്കെ ഇങ്ങനെ പ്രാർത്ഥനയിൽ മുഴുകിയിരുന്ന് ഒരുങ്ങിയത്, പരിശുദ്ധാത്മാവിന് വേണ്ടി ദാഹിച്ചത്. പരിശുദ്ധ അമ്മ ഈ ശിഷ്യന്മാരെയൊക്കെ ഒരുക്കുകയായിരുന്നു. ഈശോ മരിച്ചു കഴിഞ്ഞിട്ടും ഈശോയുടെ ഉത്ഥാനത്തിന് ശേഷമൊക്കെ പരിശുദ്ധ അമ്മ ശിഷ്യന്മാർക്കും ബാക്കി എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുകയും അവരെ ഒരുക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കണ്ടേ? അനൗൺസിയേഷനിൽ നമ്മൾ കാണുന്നുണ്ട്, മംഗളവാർത്തയിൽ പരിശുദ്ധ അമ്മ എങ്ങനെയാണ് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചത്. ഗബ്രിയേൽ ദൂതൻ പറയുന്നുണ്ട്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും, ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. അപ്പോൾ പരിശുദ്ധ അമ്മ ഒരുങ്ങിയിട്ടുണ്ടായിരുന്നു അന്ന് പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കാൻ. അത്യുന്നതൻ്റെ ശക്തി ആവസിച്ച് വസിച്ചു പരിശുദ്ധ അമ്മയുടെ ഉള്ളിൽ. അപ്പോൾ പരിശുദ്ധ അമ്മയ്ക്ക് അങ്ങനെ നല്ലൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതുകൊണ്ട് ഇന്നും പരിശുദ്ധ അമ്മയാണ് നമ്മളെ സഹായിക്കുക ഈ പെന്തക്കുസ്താ തിരുനാളിന് വേണ്ടി ഒരുങ്ങാനായിട്ട്, പരിശുദ്ധാത്മാവിൻ്റെ നിറവ് സ്വീകരിക്കാനായിട്ട്. ഈ ട്വൻറ്റി ട്വൻറ്റി ഫൈവിലെ പെന്തക്കുസ്താ തിരുനാൾ ഒരു സ്പെഷ്യൽ പെന്തക്കുസ്താ തിരുനാളായിട്ട് സ്വർഗം മാറ്റും. നമ്മളതിന് ഒരുങ്ങിയിരിക്കണം, നന്നായിട്ട് ഒരുങ്ങിയിരിക്കണം.
എത്രമാത്രം നമ്മൾ ഒരുങ്ങുന്നോ അത്രമാത്രമാണ് നമുക്ക് സ്വീകരിക്കാൻ പറ്റുക. നമ്മുടെ ഒരുക്കത്തിൻ്റെ, തുറവിയുടെ, സ്വീകാര്യതയുടെ അളവനുസരിച്ചാണ് നമുക്ക് എടുക്കാൻ പറ്റുക. ഇപ്പോൾ ഒരു ലിറ്ററിൻ്റെ ഒരു കുപ്പി കൊണ്ടുവന്ന് അഞ്ച് ലിറ്റർ വെള്ളം വേണമെന്ന് പറഞ്ഞാൽ അതിൽ കൊള്ളുമോ? ആ കുപ്പിയിൽ കൊള്ളില്ല. അപ്പം നമ്മളാകുന്ന പാത്രങ്ങൾ കൃപാപാത്രങ്ങളാക്കി മാറ്റി വെക്കണം. നല്ല വലിയ കൃപാപാത്രങ്ങളാക്കി വെക്കണം. ചോർച്ചയില്ലാത്ത നല്ല ഷേപ്പുള്ള നല്ല വലിയ കൃപാപാത്രങ്ങളായിട്ട് നമ്മളെ തന്നെ ഒരുക്കി വെക്കണം. അതിനും പരിശുദ്ധാത്മാവ് സഹായിക്കും.